നമസ്കാരം, Ashtapathi Kalariയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കളരി പഠിക്കുന്ന അവസരത്തിൽ നമ്മൾ പലരും മെയ്ത്താരി, കോൽത്താരി, അങ്കത്താരി എന്നിങ്ങനെ പഠിച്ച് പോവാറാണ് പതിവ്. ചിലർ അത് പാതി വെച്ച് നിർത്തും. പക്ഷേ പഠിക്കുന്ന അവസരത്തിൽ അത് മെയ്ത്താരിയാണെങ്കിൽ കൂടി നമ്മളതിലെ പ്രയോഗവശങ്ങൾ നമ്മൾ പഠിക്കാറില്ല. അതുമാത്രമല്ല, ഗുരുക്കൾ പലതും അത് കൈമാറാറുമില്ല. അതിൻ്റെ പ്രധാന കാരണം അപകട സാധ്യത വളരെ കൂടിയ വിദ്യകൾ അതിലടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. നമ്മളൊരു മെയ് പയറ്റ് ചവിട്ടുന്ന സമയത്ത് അതൊരു വ്യായാമ മുറ മാത്രമായി നമ്മൾ ഒതുങ്ങിപ്പോകും. അപ്പോൾ അതിനുള്ളിലെ പ്രയോഗവശം കൂടി നമ്മൾ കണ്ടറിഞ്ഞ് പഠിച്ചാൽ മാത്രമേ അതിൻ്റെ ഒരു പൂർണ്ണത വരികയുള്ളൂ. അപ്പോൾ മെയ് പയറ്റിൽ നമ്മൾ പലരും കളരി പഠിക്കുന്ന അവസരത്തിൽ നമ്മൾ ചെയ്യുന്ന ഭാഗമാണ് കെട്ടിനോക്കി എടുത്ത് പിടിച്ച് വലത്ത് എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ കാല്, അതായത് നമ്മൾ ഈ ഒരു രീതിയിലാണ് കാല് കെട്ടിനോക്കി എടുത്ത് പിടിച്ച് എന്ന് പറയുന്ന സമയത്ത് കാലിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെയാണ്. കൈ നമ്മൾ നിവർത്താണ് വെക്കുന്നതെങ്കിലും ഈ ഒരു കാലിൻ്റെ പ്രയോഗം തന്നെ നമുക്ക് ഒരുപാട് ഭാഗമായിട്ട് ചെയ്യാനുണ്ട്. പല അവസരങ്ങളിലും ഈ ഒരു ഭാഗം കൊണ്ട് നമുക്ക് അറ്റാക്ക് ചെയ്യാനും അതുപോലെ തന്നെ പ്രതിരോധ വിദ്യകൾ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ പലരും അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് ഗുരുക്കന്മാർ കൈമാറാത്തതിൻ്റെ പ്രധാന കാരണം ഇതിന് രഹസ്യ സ്വഭാവം ഉള്ളതുകൊണ്ട് മർമ്മപ്രയോഗം ആയതുകൊണ്ടാണ് ഇത് പലരും കൈമാറാതെ വെച്ചിരിക്കുന്നത്. അതിന് പ്രാപ്തരായ ശിഷ്യർ വരുന്ന സമയത്ത് അവരത് കൈമാറാൻ സാധ്യത ഉണ്ട്. അപ്പോൾ കെട്ടിനോക്കിയെടുത്ത് പിടിച്ച് പറ എന്ന് പറയുന്ന ആ ഒരു ഭാഗം നമ്മൾ കാലുകൊണ്ടുള്ള ഒരു ചെറിയൊരു പ്രയോഗം നമുക്ക് ഒന്ന് ചെയ്തു നോക്കാം. അപ്പോൾ നമ്മുടെ കൈക്ക് ആരെങ്കിലും ഈ ഒരു രീതിയിൽ പിടിച്ച് വലിക്കുന്ന അവസരത്തിൽ നമ്മൾ ഈ ഒരു രീതിയിലാണ് പ്രയോഗം ചെയ്യുന്നത്. അതായത് കൈകൾ കുറച്ച് അകത്തിക്കൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്താണ് കാല് കൊണ്ട് അടിക്കുന്നത്. കെട്ടിനോക്കി എടുത്ത് പിടിച്ച് വലത്ത് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ കാലിൻ്റെ പ്രയോഗം ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. മാത്രമല്ല, ഈ ഒരു ഭാഗത്ത് അടി കിട്ടുന്ന അവസരത്തിൽ ആള് എന്തായാലും തല താഴ്ന്നു വരും. കിട്ടുന്ന അവസരത്തിൽ താഴ്ന്നു വരുന്ന മുട്ടിന് കൊണ്ട് നമ്മൾ താടിക്ക് തട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന രീതി നമുക്കൊന്നുകൂടി നോക്കാം. ഒന്ന്, രണ്ട്, ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഇത് ചെയ്യുന്നത്. പിടിച്ച ഉടനെ തന്നെ ഒന്ന്, രണ്ട്, ഈ ഒരു ഭാഗത്താണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പിടിച്ച കൈ നമ്മൾ അകത്തുന്ന അവസരത്തിൽ തന്നെ ആദ്യത്തെ തട്ട് നമ്മൾ കൊടുക്കും. എന്നതിന് ശേഷം ഈ ഒരു പിടിച്ച ഭാഗം നമ്മൾ മുന്നോട്ടേക്ക് നമ്മൾ വലിക്കുകയാണ് ചെയ്യുന്നത്. വലിച്ചുകൊണ്ട് താടിക്ക് നമ്മൾ തട്ടുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ നിത്യം പരിശീലിക്കുന്നത് കൊണ്ട് അതിൻ്റെ ആഘാതം വളരെ വലുതായിരിക്കും. ഇത് പരിശീലിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് വേണം ഇത് പരിശീലിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലുള്ള ഒരുപാട് വിദ്യകൾ മെയ്പ്പാറ്റിൽ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഗുരുക്കന്മാരുടെ അടുത്ത് നിന്ന് നേരിട്ട് പഠിക്കുന്നതായിരിക്കും ഉചിതം. Ashtapathi Kalariയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.